നമ്മളിപ്പോൾ ഒരു പുതിയ ഹിജറ വർഷത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലാണ് മൊഹറം മാസം ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാം വർഷം മൊഹറമാസത്തെക്കുറിച്ചും മൊഹർറം ഒമ്പത് പത്ത് ദിവസങ്ങളിലെ താസുവ ആഷൂറ നോമ്പിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചും കഴിഞ്ഞ ആഴ്ചയിൽ നാം വിവരിക്കുകയുണ്ടായി എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ ഈ താസുവ അഷുവ മുഹറം ഒമ്പത് പത്ത് നോമ്പ് അനുഷ്ഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം റമവാൻ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും പോരിശയുള്ളതാണ് മുഹറത്തിലെ നോമ്പ് എന്നും മുഹറത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെ ചെറുദോഷങ്ങളെല്ലാം പുറത്തു കിട്ടാൻ കാരണമാകുമെന്നും നബ്സല്ലാഹു അലൈവസലമ പറഞ്ഞിട്ടുണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇന്ന് പറയുന്നത് ഹിജ്റയെക്കുറിച്ചാണ് ഹിജറ വർഷത്തിൻ്റെ തുടക്കമാണല്ലോ ഹിജറ എന്താണ് ഹജറ എന്ന വാക്കിൻ്റെ അർത്ഥം വെടിയുക എന്നാണ് അതിൽ നിന്നാണ് ഹിജറ എന്ന പദമുണ്ടാകുന്നത് ഒരാൾ അയാളുടെ എല്ലാം വെടിയുക ത്യജിക്കുക വീടും നാടും സ്വത്തും കുടുംബങ്ങളും കുഞ്ഞുങ്ങളും അങ്ങനെ തൻ്റേതായി ഉണ്ടായിരുന്നതെല്ലാം വെടിഞ്ഞ് മറ്റൊരു നാട്ടിലേക്കുള്ള യാത്ര അതാണ് ഹിജിറ ഇതാവശ്യമായി വരും നബ്സല്ലാഹു അലൈ വസല്ലമയും സഹാബത്തും മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് മിൻ്റെ വിശ്വാസവും ഇസ്ലാമിൻ്റെ കാര്യങ്ങളും പുലർത്തിക്കൊണ്ട് ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായി കുറൈശികൾ മുഷ്രിഖുകൾ നബിയെയും സഹാബത്തിനെയും ഉപദ്രവിച്ചു അക്രമിച്ചു മർദ്ദിച്ചു ജീവിതം ദുസ്സഹമാക്കി ആ സന്ദർഭത്തിലാണ് ഹിജറ അനുവദിക്കപ്പെടുന്നത് ഹിജറയെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഇതിന്റെ ആശയം നടത്തിയിട്ടുള്ള ആളുകൾ വല്ല അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോയ ആളുകൾ അവർ പീഡിപ്പിക്കപ്പെട്ട ശേഷം ഉപദ്രവങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ശേഷം അങ്ങനെ പോയ ആളുകൾ അവർക്ക് ഈ ദുനിയാവിൽ നാം നന്മ ഒരുക്കി കൊടുക്കും വല ഒരുക്കിക്കൊടുക്കും അക്ബറു പരലോകത്തെ പ്രതിഫലമാണ് ഏറ്റവും വലുത് യഅലമൂൻ അവർ അറിയുന്നുണ്ടെങ്കിൽ ആ ആളുകൾ അല്ലദീന സബറു ക്ഷമിക്കുന്ന ആളുകളാണ് ക്ഷമിച്ച ആളുകളാണ് വായല റബി യതവക്കലൂൻ അവരുടെ റബ്ബൽ മാത്രം തവക്കുൽ ചെയ്യുന്ന ആളുകളുമാണ് ഇതാണ് ഹിജ്റയുടെ ആശയം ഹിജ്റയുടെ സന്ദേശം ഹിജറയുടെ ഉദ്ദേശം അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം ഹിജ്റ എന്നതാണ് ഒരാൾക്ക് താമസം മാറാം മറ്റൊരു നാട്ടിലേക്ക് ജീവിതം മാറ്റാം ഒക്കെ ചെയ്യാം പക്ഷെ അള്ളാഹുത്തായ പ്രതിഫലം നൽകുന്ന ഒരു കർമ്മമെന്ന നിലയിലുള്ള ഹിജറ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഹിജറയാണ് എന്നിട്ട് പറഞ്ഞു ആ ആളുകൾ എപ്പോഴാണ് ഹിജറ പോകേണ്ടി വരുന്നത് മെമ്പായതിമാബൂലിമോ അവർ പീഡിപ്പിക്കപ്പെട്ട ശേഷം അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്ന സമയത്താണ് ഹിജിറ പോകുന്നത് അവർക്ക് അള്ളാഹു തല ദുനിയാവിൽ നന്മ ഒരുക്കി കൊടുക്കും അവർക്ക് പരലോകത്തിൽ പരലോകത്തിലല്ലാഹു പ്രതിഫലവും കൊടുക്കും പരലോകത്തെ പ്രതിഫലമാണ് ഏറ്റവും വലുത് അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു ഈ ഹിജിറയെക്കുറിച്ച് പറഞ്ഞിടത്ത് രണ്ട് ഗുണങ്ങളും കൂടി പറഞ്ഞു അല്ലതീന സ്വബറൂ ക്ഷമാശീലരായ ആളുകൾ അവരുടെ റബ്ബിൽ തവക്കുലാക്കുന്ന ആളുകൾ അപ്പൊ ഇവിടെ സബറ് വേണം തവക്കുലും വേണം അല്ലാതെ ഹിജിറ സാധ്യമല്ല നിങ്ങൾ ആലോചിച്ചു നോക്കൂ നമുക്കൊക്കെ ഒരു ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനുമുള്ള പ്രയാസം നമ്മുടെ വീടും പറമ്പും നമ്മുടെ സ്വത്തുക്കളുമൊക്കെ അന്യാധീനപ്പെട്ടു പോയാൽ നമുക്കുണ്ടാവുന്ന വിഷമം അപ്പം നല്ല ക്ഷമയില്ലാത്ത എങ്ങനെയാ ഹിജിറ സാധിക്കുക അതുപോലെ തന്നെ അള്ളാഹുൽ തവക്കുൽ നല്ല തവക്കുൽ വേണം ഇത് അള്ളാവിൻ്റെ മാർഗത്തിലാണ് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ ദീൻ അനുഷ്ഠിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ് അത് അള്ളാഹു അതിനൊരു വഴി കണ്ടെത്തും അള്ളാഹു ഏൽപ്പിക്കുന്നു എന്നതാണ് തവക്കൾ ഇസ്ലാമിൽ കുറേ ഹിജറകൾ ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ് ഹിജറ നുപത്തന്നെ അഞ്ചാം വർഷം എന്ന് പറയാം നെബ്സല്ലാ അലൈഹ് വസ്ലമയെ നബിയായി നിയോഗിച്ച ശേഷം ബിസത്ത് എന്നാ പറയാം ബി എസത്തിന് ശേഷം അഞ്ചാം വർഷം കുറേ സഹാബിമാര് നബ്സല്ലാ അലൈഹി വസ്ലമയുടെ കൂടി ഹബയിലേക്ക് പോയി ആഫ്രിക്കൻ വൻകരയുടെ ഉത്തരഭാഗത്തുള്ള അബ്സിനയിലേക്ക് അന്ന് അവർക്ക് ലഭ്യമായ കടൽ യാത്ര വാഹനങ്ങൾ കയറി അവർ പോയി ആ പോയതിൽ പതിനെട്ട് പുരുഷന്മാരും അല്ല പന്ത്രണ്ട് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത് നെപ്സല്ലാമയുടെ കൂടിയാണ് പോയത് അവരെ അവിടെ ചെല്ലാൻ അവിടേക്ക് പോവാൻ അനുവാദം കൊടുക്കാനുള്ള ഒരു കാരണം നെപ്സല്ലാസ്വലം പറഞ്ഞു അവിടെ ഒരു രാജാവുണ്ട് നജാഷി എന്ന രാജാവ് ആ രാജാവിൻ്റെ അടുത്ത് ലായുബലമോ അവരെ ആരും അക്രമത്തിന് വിധേയരാവുകയില്ല എന്ന് നീതിമാനായ ഒരു രാജാവുണ്ട് അവിടെ ക്രിസ്ത്യനാണ് അദ്ദേഹം ആ നീതിമാനായ രാജാവിന്റെ നാട്ടിൽ നിങ്ങൾക്ക് സുഖമായി താമസിക്കാം അതുകൊണ്ട് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു അങ്ങനെ ആ സഹാബിമാർ അവിടെ എത്തി ഈ പന്ത്രണ്ട് പുരുഷന്മാരും നാല് സ്ത്രീകളും അവിടെ എത്തിയപ്പോൾ അവിടേക്ക് വരികയും മക്കയിൽ നിന്ന് ആളുകൾ വന്ന് സാധാരണഗതിയിലായിരിക്കുന്നു ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെ അവർക്ക് തെറ്റായ പ്രചരണവും കിട്ടി അങ്ങനെ കുറെ ആളുകൾ തിരിച്ചു പോന്നു തിരിച്ചു പോന്ന ശേഷം ഇവിടെ ഒന്നും ശരിയായിട്ടില്ല എന്നും വീണ്ടും അക്രമം തുടങ്ങുന്നു തുടരുന്നു എന്നറിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഹിജറയുണ്ടായി ആ ഹിജറയിൽ എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും അബ്ശിനയിലേക്ക് പോയി ആ യാത്രയിലൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് അവിടെ കുറേശികൾ എത്തിയിട്ട് നജാഷി രാജാവിനോട് ഞങ്ങളുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയ ആളുകളാണ് ഇവർ അതുകൊണ്ട് ഇവരെ തിരിച്ചയക്കണമെന്ന് പറഞ്ഞു അങ്ങനെ നജാഷി രാജാവ് മുസ്ലിങ്ങളെ വിളിച്ചു എന്താണ് നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു അവർ പറഞ്ഞു കൊടുത്തു ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ വിഗ്രഹാരാധകരായിരുന്നു തിരുമേൻ തിരിമേൻ അലൈഹി സ്വലം വന്ന് അള്ളാനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞു ഞങ്ങൾ കലഹപ്രിയരായിരുന്നു മുഹമ്മദ് നബി വന്നു വന്നുകൊണ്ടോട് ഞങ്ങളോട് കലഹിക്കരുതെന്ന് പറഞ്ഞു ഞങ്ങൾ ശവം തിന്നുന്നവരായിരുന്നു മുഹമ്മദ് നബി തിരുമേനി വന്ന് ഞങ്ങളോട് ശവം തിന്നരുത് എന്ന് പറഞ്ഞു ഞങ്ങൾ കുടുംബ ബന്ധം മുറിക്കുന്നവരായിരുന്നു നബി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കുടുംബ ബന്ധം മുറിക്കരുത് കുടുംബ ബന്ധം കൂട്ടിച്ചേർക്കണം എന്നാണ് ഈ കാര്യങ്ങൾ ഓരോന്നോരോന്നോരോന്ന് നജാഷിയുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ നജാഷി ഒന്ന് ആലോചിച്ചു എന്നിട്ട് പറഞ്ഞു ഇത് തന്നെയാണ് ഈസ അലൈഹി സ്ലാം കൊണ്ടുവന്നത് നജാഷി ക്രിസ്ത്യനാണല്ലോ യേശു പറഞ്ഞത് ഇത് തന്നെയാണെന്നും ഞാൻ ജീവിച്ചിരുന്നാൽ ഞാനിത് ഈ ആശയം സ്വീകരിക്കുമെന്നും അവിടെ വെച്ച് അദ്ദേഹം പറയുകയും പിന്നെ ദീർഘകാലം കഴിഞ്ഞ ശേഷം അദ്ദേഹം മരണപ്പെടുകയും അദ്ദേഹം മരണപ്പെട്ട വിവരം നിബ്സല്ലാഹു അലൈ വസലമയ്ക്ക് വഹിയായി ലഭിക്കുകയും നജാഷി മരിച്ചത് വിവരം കിട്ടിയപ്പോൾ മദീനയിൽ നബ്സല്ലാഹു അലി വസ്ലമ സഹാബത്തിനെ വിളിച്ച് ആ നജാഷി രാജാവിന് വേണ്ടി മറഞ്ഞ മയ്യത്തിൻ്റെ പേരിലുള്ള നമസ്കാരം നടത്തുകയും ചെയ്തു ഇത് നജാഷി മുസ്ലിം ആയിരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ആ ഒരു സംഭവമാണ് മറഞ്ഞ മയ്യത്തിന് നമസ്കരിക്കാം എന്നതിൻ്റെ തെളിവ് നജാഷി രാജാവിനല്ലാതെ മറ്റൊരാൾക്കും അങ്ങനെ നമസ്കരിക്കാത്തത് കൊണ്ട് മുസ്ലീങ്ങൾ ആരും ആ മുസ്ലിമായ രാജാവിനും മയത്ത് സംസ്കരിച്ചിട്ടില്ലാത്തത് കൊണ്ട് വേറെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് പല പണ്ഡിതന്മാരും മറഞ്ഞ മയ്യത്തിന് ഇല്ല എന്ന് പറയുന്നത് ഒരൊറ്റ സംഭവം രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിച്ചതാണ് പിന്നെ ഉണ്ടാകുന്നത് അവരും പിന്നെ തിരിച്ചു മക്കയിൽ വന്നു അവർക്ക് സ്വയ ജീവിതമുണ്ടായി പിന്നീട് ഉണ്ടാകുന്നത് നബ്സല്ലാസ്വലമയുടെ മദീനയിലേക്കുള്ള ഹിജറയായി മദീനയിലേക്കുള്ള ഹിജറ ബിൻ്റെ പതിമൂന്നാം വർഷത്തിലാണ് നബി തിരുമേനി നബിയായ ശേഷം പതിമൂന്നാം വർഷത്തിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജറ ഉണ്ടാകുന്നത് ആ ഹിജറയിൽ നിന്നുള്ള പാഠം ഒരുപാട് പാഠങ്ങൾ ഹിജറയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ലേഖനങ്ങളൊക്കെ നോക്കിയാൽ എത്ര വോള്യംസ് ഉണ്ടെന്നറിയാം നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു ചെറിയൊരു ഒരു സംഗതിയല്ല അത് ഒരു സുപ്രഭാതത്തിൽ ഒരു ഒളിച്ചോട്ടം നടത്തിയതുമല്ല അത് അത് വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് ആലോചിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി നടന്ന ഒരു വലിയ സംഭവമാണ് ഇസ്ലാമിക ചരിത്രം തന്നെ രണ്ട് ഘട്ടമായി പറയുന്നത് ഒന്ന് മദീന മക്ക ജീവിതകാലം മറ്റൊന്ന് മദീന ജീവിതകാലം കുർവാനിലെ ആയത്തുകളും സൂറത്തുകളും നോക്കിയാൽ മക്കിയായ ആയത്തുകൾ മദനിയായ ആയത്തുകൾ അതുപോലെ മക്കയായ സൂറത്തുകൾ മദനിയായ സൂറത്ത് ഇങ്ങനെ രണ്ട് കാലഘട്ടം തന്നെ ഉണ്ടാകുന്നത് ഈ കൂടിയാണ് ഒരുപാട് സഹാബിമാര് മക്കയിൽ നിന്ന് നേരത്തെ മദീനയിലേക്ക് ഹിജിറ പോ മദീനയുടെ അന്നത്തെ പേര് യെസിരിബ് എന്നാണ് അങ്ങനെ ഹിജിറ പോകുന്നതിനുള്ള ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായത് മദീനയിൽ നിന്ന് ഹജ്ജ് വന്ന ആളുകളെ അലൈഹി നിബ്സല്ലാ ഹജ്ജ് വേളയിൽ മിനായിൽ വെച്ച് കാണുകയും ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കുറച്ചാളുകൾ അത് സ്വീകരിച്ച് തിരിച്ചു പോയി പിറ്റേ വർഷം അവർ അധികം ആളുകൾ ഇസ്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഹജ്ജിന് വന്നു അവർക്ക് ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ ആളുകൾ നിയോഗിച്ചയച്ചു അങ്ങനെയാണ് പിന്നീട് അവിടെ വെച്ച് ഒരു ബൈഅത്ത് ബൈ വെച്ചുള്ള ബൈ അലൈഹി നബ്സല്ലാസ്സലമയും സഹാബത്തും മദീനയിലേക്ക് വന്നാൽ അവരവരെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കും എന്ന ഒരു കരാർ ചെയ്തു നോക്കൂ പ്ലാനിങ് വെറുതെ ഓടിപ്പോവുകയല്ല അങ്ങനെയെല്ലാം ശരിപ്പെട്ട ശേഷമാണ് അലൈഹി നബ്സല്ലാസലമയ്ക്ക് അള്ളാഹു തൈല പോകാൻ അനുവാദം കൊടുക്കുന്നത് അലൈഹി നിബ്സല്ലായില്ല പോകുന്നതിന് മുമ്പ് കുറേ ആളുകൾ അവിടെ എത്തിക്കഴിഞ്ഞു എന്നിട്ട് പോകണം എങ്ങനെ പോകണം അവര് ഒരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു തന്ത്രം അവിടത്തെ ആ തന്ത്രം എന്താണ് എന്നല്ലേ സൂറത്തുൽ മുപ്പതാം താഴത്താണിത് ഇത് നോക്കൂ അല്ലാഹു പറയുന്നത് സത്യനിഷേധികളായ ആളുകൾ താങ്കൾക്കെതിരിൽ തന്ത്രം പ്രയോഗിക്കുന്ന സന്ദർഭം എന്തെല്ലാമാണ് അവർ ആലോചിച്ചത് തന്ത്രം ലിയൂസ് ലിയോക്ക ഒന്നുകിൽ അവിടെ പിടിച്ചു വെക്കുക എങ്ങോട്ട് പോകാൻ സമ്മതിക്കാതെ ഔ യുലൂ അല്ലെങ്കിൽ താങ്കളെ കൊന്നുകളയുക അല്ലെങ്കിൽ താങ്കളെ കടത്തുക ഈ ശല്യം തീരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വയം കുറൂൻ അവർ തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണ് അവർ ആലോചന നടത്തി എങ്ങനെ എന്ത് ചെയ്യും അവസാനം അവരെത്തിയത് മുഹമ്മദ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി വീട് വളയുകയും എല്ലാ ഗോത്രത്തിൽ നിന്നും ഓരോ ചെറുപ്പക്കാർ വാളേന്തി കൊണ്ട് ഒറ്റ കൊല്ലുകയും ചെയ്യുക എന്നാണ് അങ്ങനെ ആയാലുള്ള ഗുണം ഇതിന് പകരം വീട്ടാൻ കഴിയില്ല കാരണം എല്ലാ ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ കൊലയാളികളുടെ കൂട്ടത്തിൽ ഉണ്ടാകും അപ്പം മുഹമ്മദ് നബി അലൈഹി നബ്സല്ലാവിന്റെ കുടുംബത്തിന് അതിന് പകരം ചോദിക്കാൻ കഴിയില്ല ആ ഒരു തീരുമാനത്തിൽ അവരെത്തിയ സന്ദർഭത്തിലാണ് വയം കുറൂന വയം കുറുല്ല അവർ തന്ത്രം പ്രയോഗിക്കുന്നു അള്ളാഹും തന്ത്രം പ്രയോഗിക്കുന്നു തന്ത്രശാലികളിൽ ഏറ്റവും ഉത്തമൻ അള്ളാഹുവാകുന്നു എന്ന് നിബ്സല്ലാഹു അലൈസ്മ പോകാൻ തീരുമാനിച്ചു ആ തീരുമാനിച്ച ദിവസം രാത്രി കിടപ്പമുറിയിൽ മുറിയിൽ തൻ്റെ പുതപ്പിൽ അലീറുള്ളി അല്ലാഹുവിനെ കിടത്തി മൂടി വെച്ചു അതിനു മുമ്പായി തന്നെ അബൂബക്കർ സിദ്ദീഖ് ഹൃദയ അല്ലാഹു യാത്രയെക്കുറിച്ച് പറഞ്ഞു അങ്ങനെ അബൂബക്കർ സിദ്ദീഖിൻ്റെ വീട്ടിൽ ഒട്ടകങ്ങളെ രണ്ട് ഒട്ടകങ്ങളെ ഒരുക്കി വെച്ചു അവിടെ നിന്ന് നെപ്സല്ലാല്വലം ആ രാത്രിയിൽ ഇവരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് മണ്ണുവാരിയിട്ട് അവർ കണ്ണ് കാണാത്ത അവസ്ഥയിലെത്തിയത് അവർക്ക് വലിയ മുഅ്ജിസത്തുകളാണ് മൊഴിസത്തുകളാണ് നെപ്സല്ലാസ്വലം ഇറങ്ങിപ്പോയി അബൂബക്കർ സിദ്ദീഖ് ഹൃദയല്ലാഹുവിൻ്റെ വീട്ടിലെത്തിയിട്ട് ഗാർ സൗറിലേക്ക് പോയി ഗാർ സൗറിലേക്ക് മൂന്ന് ദിവസം അവിടെ താമസിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി ഒരാളോട് ഒരു ചെറുപ്പക്കാരനോട് വരാൻ പറഞ്ഞു മദീനയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക ഒക്കെ നേരത്തെ ചെയ്തതാണ് സൗറിൽ നിൽക്കുന്ന സമയത്ത് അവിടെ താമസിക്കുന്ന സമയത്ത് ഭക്ഷണം കിട്ടാൻ വേണ്ടി അസ്മാ റതി അള്ളാഹു അന്നഹ അബുബക്കർ സിദ്ദീഖർ അള്ളാഹു അന്നുവിന്റെ മകൾ അവിടേക്ക് ഭക്ഷണവുമായി വരുമായിരുന്നു പാല് ലഭിക്കുവാൻ വേണ്ടി ആടിനയുമായി വരുമായിരുന്നു എല്ലാം അങ്ങനെ ഏർപ്പാട് ചെയ്തിട്ടാണ് ആ ആറ് സൗറിൽ മൂന്ന് ദിവസം കഴിച്ചു കൂട്ടിയത് മൂന്ന് ദിവസം കൊണ്ട് ഈ മുഷ്രുക്കുകളായ ആളുകൾ നബിയേൻ അവിടെ അവിടെകോടുന്നു ഇവിടെ കോടുന്നു ആരെങ്കിലും കാണിച്ചു കൊടുത്താൽ നൂറ് ഒട്ടകം ഈ പ്രഖ്യാപിക്കുന്നു എവിടെയും ഇല്ല എല്ലാം കെട്ടടങ്ങി അതിനിടയിലാണ് അവർ വരുന്നത് ആറ് സൗറിൻ്റെ അടുത്തെത്തി സിദ്ദീഖ് അലൈഹി ുംബ്സുലയും ഉള്ളിലാണ് അങ്ങനെ അവർ പോകുമ്പോൾ സിദ്ദീഖ് പറഞ്ഞു പറഞ്ഞു അൻഹു അദ്ദേഹം അവരെങ്ങാനും അവരുടെ കാലിലേക്ക് കുനിഞ്ഞു നോക്കിയാൽ അവര് നമ്മളെ കാണുമല്ലോ അപ്പൊ പറഞ്ഞു നീ എന്താ വിചാരിച്ചത് രണ്ടാളുടെ കാര്യത്തിൽ മൂന്നാമനായി അള്ളാഹു ഉണ്ടല്ലോ നമ്മൾ രണ്ടാളാണ് പക്ഷെ മൂന്നാമനായി ഉണ്ട് ആ അള്ളാഹുവിനെ കുറിച്ച് നിനക്കെന്താണ് പിന്നെ പേടിക്കാനുള്ളത് ലാ താഹ മേടിക്കണ്ട അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് ആ ഒരു ധൈര്യം ആ ഒരു തവക്കുൽ ആ ഒരു സബർ അതാണ് അവർക്ക് അവിടെ താമസിക്കുന്ന സന്ദർഭത്തിൽ ശക്തി പകർന്നത് എന്ന് നമ്മൾ അറിയണം പിന്നീട് കരാർ പ്രകാരം ഈ അബ്ദുള്ളിബിൻ ഉറയക്കത്ത് എന്ന മുഷിരിക്കായ ആ ചെറുപ്പക്കാരൻ അവിടെ വരികയും മൂന്ന് ദിവസത്തിനു ശേഷം ഇവർ രണ്ടുപേരെയും യസ്രീബിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു ആ വഴി തന്നെയും ആ ചെറുപ്പക്കാരൻ സ്വീകരിച്ചത് സാധാരണ മദീനയിലേക്കുള്ള വഴിയല്ല ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേറെ വഴിയിലൂടെയൊക്കെയാണ് പോയത് അങ്ങനെ ആ പോക്ക് എട്ട് ദിവസത്തെ യാത്ര അവിടെ നിന്ന് മദീനയിലെത്തുമ്പോഴേക്കും ചരിത്രത്തിൽ പല തീയതികളും ഉണ്ടെങ്കിലും ഏറെക്കുറെ എല്ലാ ചരിത്രകാരന്മാരും പറയുന്നത് നെപ്സല്ലാഹുഅലൈ വസല്ല സഫറ് ഇരുപത്തിയേഴിന് അതായത് ബേസത്തിൻ്റെ പതിമൂന്നാമത്തെ വർഷം അവിടെ നിന്നാണ് ഹിജറ വർഷം തുടങ്ങുന്നത് സഫർ ഇരുപത്തിയേഴിന് മക്ക വിട്ടു മൂന്ന് ദിവസം ആ ഗാർ സൗറിൽ ആ ഗുഹയിൽ താമസിച്ചു എന്നിട്ട് അവിടെ നിന്ന് അതൊരു വെള്ളിയാഴ്ച രാവായിരുന്നു പിന്നെ അവിടെ നിന്ന് തിങ്കളാഴ്ച റബിയുൽ അവ്വൽ ഒന്നിന് അവിടെ നിന്ന് കാറ് സൗറിൽ നിന്ന് പുറപ്പെട്ടു അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് നെബ്സുല്ലാല്മ എട്ടിന് കുബായിലെത്തി മദീനയിൽ അടുത്തുള്ള കുബാപ്പള്ളിയൊക്കെ അല്ലേ അവിടെ എത്തി അവിടെ നാല് ദിവസം അവിടെ താമസിച്ച് റബിയുലവൽ പന്ത്രണ്ടിന് നെബ്സുല്ലൈവ് സ്വലമ മദീനയിൽ എത്തിച്ചേരുകയും ചെയ്തു ഇത്രയും ദിവസത്തെ ഒരു യാത്രയാണ് ഇത് ക്രിസ്താബ്ദ പ്രകാരം പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിച്ചതാണ് ഈ യാത്ര എന്നും ഇത് അറുനൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് മദീനയിലെ പള്ളിയുള്ള സ്ഥലത്ത് എത്തിയത് എന്നുമാണ് അവിടെയാണ് പള്ളി നിർമ്മിച്ചത് പത്ത് ദിവസമാണ് ആ യാത്ര മൊത്തത്തിൽ ഉള്ളത് ഇതാണ് ഹിജിറ ഈ ഹിജറ എന്തുകൊണ്ടാണ് ഒരുപാട് പാഠങ്ങളുണ്ട് എന്ന് പറയ പറഞ്ഞത് അപ്പോൾ ആദ്യമായി അലൈഹി നബ്സല്ലാസലമ അങ്ങോട്ട് വരുന്ന വിവരം കിട്ടിയപ്പോൾ മദീനാവാസികൾ സന്തോഷിച്ചു വലിയ സന്തോഷം അവരെന്നും നബ്സല്ലാസലമ വരുന്നോ വരുന്നോ എന്ന് നോക്കാൻ വരുന്ന രാവിലെ വരും മക്കയുടെ ഭാഗത്തേക്ക് നോക്കി നിൽക്കും അങ്ങനെ ഉച്ചക്ക് വെയിലാകുമ്പോൾ അവർ വീട്ടിൽ പോകും പിറ്റേ ദിവസവും വരും പിറ്റേ ദിവസവും വരും അങ്ങനെ ഒരു ദിവസം അതാ വരുന്നു പ്രവാചകൻ പേർ ഒട്ടകപ്പുറത്തും ഇടക്ക് നടന്നു അങ്ങനെ വരികയാണ് അത് വരുമ്പോഴാണ് ചരിത്രത്തിലുള്ളത് അവിടെ വന്ന് കുട്ടികൾ പാട്ടുപാടി സ്വീകരിച്ചു എന്ന് പറയുന്നത് ഇത് വളരെ പ്രസിദ്ധമാണ് ഈ ഗാനം ഇത് ഹദീസിന്റെ സനതും കാര്യങ്ങളും ഒക്കെ പണ്ഡിതന്മാർക്ക് പല സംശയങ്ങളും ഉണ്ട് പക്ഷെ ചരിത്രത്തിൽ ഹദീസുകൾക്കാണല്ലോ ദീനിന്റെ കർമ്മങ്ങൾക്കും അക്കിതയുമായി ബന്ധപ്പെട്ട സംഗതികൾക്കും ഷറയ് കാര്യങ്ങൾ ചരിത്രത്തിന് അങ്ങനെ സനതും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഏതായാലും ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണിത് ഇത് ഇങ്ങനെ പാട്ടുപാടി സ്വീകരിക്കാൻ മാത്രം അവർ കൊതിച്ചിരുന്നു പ്രവാചകരെ എന്നാണ് എന്നിട്ട് അവിടെ എത്തിയപ്പോൾ എൻ്റെ വീട്ടിൽ താമസിക്കണം എൻ്റെ വീട്ടിലിറങ്ങണം എൻ്റെ വീട്ടിലിറങ്ങണം എന്നവര് ക്ഷണിച്ചുകൊണ്ടിരുന്നു ഒട്ടകത്തെ പിടിച്ചു വെച്ചു അവര് ഇപ്പൊ നബ്സല്ലാ പറഞ്ഞു അതിനെ വിട്ടേക്കൂ വിട്ടേക്കുറ അതിനെ വിട്ടേക്കൂ അതിന് വിവരമുണ്ട് എവിടെയാണ് അത് മുട്ടുകുത്തേണ്ടത് എന്ന് അതിന് കൽപ്പന കിട്ടിയിട്ടുണ്ട് എന്ന് അങ്ങനെയാണ് അബുഅയൂബ് അൽ അൻസാറിയുടെ വീട്ടിൻ്റെ അടുത്ത് അത് മുട്ടുകുത്തിക്കുകയും നബ്സല്ലാസ്സലാമ ഇറങ്ങി അവിടെ താമസിക്കുകയും ചെയ്തിട്ടുള്ളത് അതിനിടയിലുമുണ്ട് പല സംഭവങ്ങളും അലൈഹി നബ്സല്ലാസ്സലമൊക്കെ ദാഹം വന്ന സന്ദർഭത്തിൽ ഒരു ആടിനെ കറന്നെടുക്കുന്ന ഒരു ആടിനെ പൊറ്റുന്ന സ്ത്രീയുടെ അടുത്ത് നിന്ന് ആട് കറവ് നടത്തി പിന്നെ പാല് ചോദിച്ചതും എന്നിട്ട് പാലില്ലാതിരുന്നതും അലൈഹി അല്ലൈസ്ലം പാത്രത്തിൽ കൈവയ്ക്കുകയും കറക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പാൽ ഒക്കെ മോജിസത്തുകൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട് അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി അല്ലൈസ്ലം പിടികൂടാൻ വേണ്ടി പുറകിൽ വന്ന സുറാഖത്ത് ഇബ്നു മാലിക് എന്ന് പറയുന്ന ഒരു വ്യക്തി നബിയുടെ അടുത്തേക്ക് അടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൃഗം അത് വീണുപോവുകയും മുന്നോട്ടടുക്കാൻ കഴിയാതിരിക്കുകയും ചെയ്ത സംഭവങ്ങളും പറയുന്നുണ്ട് ഏതായാലും ഇത്രമാത്രം സംഭവങ്ങളും ചരിത്രങ്ങളുമുള്ള ഹിജിറ ഈ ഹിജിറയെക്കുറിച്ച് നമ്മൾ കൂടുതൽ വായിച്ചു പഠിക്കണം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്